മക്കളുമായിട്ട് പുറത്തു പോകുന്നവരായിരിക്കും നമ്മൾ അധികം ആൾക്കാരും അല്ലേ? പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പുറത്തത്തെ ഫുഡും മസ്റ്റ് ആണല്ലോ അല്ലേ? ഈവൻ ഞാനും അങ്ങനെ തന്നെ ആണ് കേട്ടോ. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഏതായാലും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അത് മാക്സിമം നമുക്ക് കെമിക്കൽ ഫ്രീ ആൻഡ് അജിനോമോട്ടോ ഒന്നും ഇല്ലാത്ത ഫുഡ് കഴിക്കുക എന്നുള്ളത് ഇപ്പോൾ റീസെന്റായിട്ട് ഞാൻ ചെറുതായിട്ട് കൺസേൺ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ മൊമോവാഗലിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് വിശ്വസിച്ചിട്ട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം 0% ആണ് ഇവിടുത്തെ അജിനോമോട്ടോ എന്ന് പറയുന്നത്. അതായത് ഒരു കെമിക്കൽസ് ഇവരുടെ ആഡ് ചെയ്യുന്നില്ല എന്നുള്ളതിനാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല കേട്ടോ, യൂഷ്വലി മൈദേന്റെ മൊമോസ് അല്ലേ ഉണ്ടാവുക, എന്നാൽ ഇവിടെ വീറ്റിന്റെ മൊമോസും അവൈലബിൾ ആണ്. പിന്നെ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് ഒന്നും ഇല്ല എന്നുള്ള യാതൊരുവിധ തോട്ടും വേണ്ട, ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സ്പെഷ്യലി എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഓതൻറ്റിക് സ്റ്റീം മൊമോസ്, അതുപോലെ തന്നെ paneer momos, beef, Schezwan and Schezwan chilli one of my favourite ആണ് കേട്ടോ. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു മൊമോസാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ കൂടി ഞാൻ പറഞ്ഞു. നമ്മുടെ കോട്ടക്കൽ പാലത്തറ മാതൃഭൂമിന്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ മൊമോവാഗം വരുന്നത്. നൈറ്റിലൊക്കെ ഫ്രണ്ട്സായിട്ടൊക്കെ ചില്ല് ചെയ്യാനും പറ്റുന്ന നല്ല അടിപൊളി വൈബാണ് കേട്ടോ.